ഞാൻ നനഞ്ഞ കോഴിയെ പോലെയുള്ളത് ഇപ്പൊ കുളിച്ചോളൂ ഞാൻ. നമ്മളെവിടേക്കാ മാമ പോണ്?
റേഷൻ കടയ്ക്ക്.
ഞങ്ങൾ റേഷൻ കടയ്ക്ക് പോവാണ് ഗൈസ്. ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റിലേക്ക്.
അല്ലേ?
ആ,
ഇത് ഒരിക്കൽ പറഞ്ഞാൽ പിന്നെ പറയാൻ പറ്റില്ല. എന്താണ്ടി?
എന്താ കോലം?
എന്താ തള്ളയല്ലേ ഞാൻ?
തള്ളേനെ.
79 വയസ്സായി. എത്രക്ക്?
എത്രക്ക്?
തിരുവോണത്തിന്. ആ.
തിരുവോണത്തിന് പുറന്തനാളാണ്, പുറന്തനാൾ.
പിറന്ന നാളല്ലേ ഉള്ളത്. നമുക്കേ തലയ്ക്ക് വയസ്സായി. ഞാൻ എൻ്റെ ഒരു ഇങ്കുതിയും കൊണ്ട് നടക്കുന്നു വേണ്ടേ. ആ തടി പപ്പടം കഴിഞ്ഞെങ്കിൽ ഞാൻ എന്തെങ്കിലും പണിക്ക് പോയെന്നെ. പിന്നെ
അമ്മമ്മ, റേഷൻ കടയിൽ നിന്ന് എന്തൊക്കെ കിട്ടും?
എന്തൊക്കെ ഗോതമ്പ, അരിയാ, പഞ്ചസാരയൊക്കെ കിട്ടും. അതന്നെ കിട്ടുള്ളൂ, അല്ലാണ്ട്.
അത് മതിയില്ലേ? ഓണക്കിറ്റ് കിട്ടുമോ?
ഓണക്കിറ്റ് വന്നാവോ, വന്നിട്ടില്ല, അതുമില്ല.
ഓണക്കിറ്റ് കിട്ടിയിട്ട് വേണം ഓണസദ്യ കഴിക്കാൻ.
അല്ലെങ്കിൽ എന്താ കഴിക്കും? ചോറുന്നില്ല. അരി അരി വാങ്ങിച്ചതാണ്. വഴക്കണ്ട, നില നോക്കി.
ഏ?
നില നോക്കി നടക്ക്. ആ, നമ്മളെ വഴക്കലാണ്. മാറി.
ആര്? ആ.
എന്നൊക്കെ പോയി കുറേ വെച്ചിട്ടുണ്ട്.
റേഷൻ കടയിൽ പോയിട്ട് ഓട്ടോയിലല്ലേ വരുന്നത് അമ്മമ്മ?
ആ.
അപ്പോൾ റേഷൻ കടയിലെ വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.